നാലാം ഖലീഫയായ അലി റളിയല്ലാഹു അൻഹു കൂഫയാണ് ക്യാപിറ്റൽ സിറ്റിയാക്കിയത്. പിന്നെ ലോക മുസ്ലിം ഭരണത്തിൻ്റെ ആസ്ഥാനമായത് കൂഫയാണ്. കൂഫയ്ക്ക് ശേഷം പിന്നീട് ആയത് ഡമസ്കസ. ബസറയിൽ ചെന്നാൽ അവിടെ സഹാബികളായ സുബൈർ ബിൻ അവ്വാം, തൽഹ റളിയല്ലാഹു അൻഹു, അങ്ങനെയുള്ള ഒരുപാട് മഹാന്മാരായ ആളുകൾ.
ഇസ്ലാമിക സംസ്കാരങ്ങളുടെ ഈറ്റില്ലം എന്ന് പറയാവുന്ന ചരിത്ര ഓർമ്മകളുടെ ഗർഭം ധരിച്ചിരിക്കുന്ന ഇറാഖ്, ആ ഇറാഖിനെ കുറിച്ചുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങൾ ഒരുപാട് സ്മൃതികൾ ഉറങ്ങിക്കിടക്കുന്ന ഇറാഖിലൂടെ യാത്ര ചെയ്തപ്പോൾ എന്താണ് ഇറാഖിനെ കുറിച്ച് പറയാനുള്ളത്?
അൽഹംദുലില്ലാ, ഇറാഖ് പേർഷ്യക്കാരുടെ നാടാ. പേർഷ്യക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഗ്നി ആരാധകരാ, മജൂസികൾ, അവരെ നാടായിരുന്നു. അവിടെയും ഇസ്ലാമിൻ്റെ ഭരണത്തിന് കീഴിൽ വന്നത് ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഭരണകാലഘട്ടത്താണ്. അങ്ങനെ അതിൻ്റെ ശേഷമാണ് മാറി മാറി പലരും ഭരിച്ചു. അത് അമവിയാക്കൾ ഭരിച്ചു. അങ്ങനെ ഓരോ ഭരണത്തിൻ്റെ ആളുകളും അവരുടെ ആസ്ഥാനം ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടേയിരുന്നു. നാലാം ഖലീഫയായ അലി റളിയല്ലാഹു അൻഹു കൂഫയാണ് ക്യാപിറ്റൽ സിറ്റിയാക്കിയത്. ചുരുക്കി പറഞ്ഞാൽ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലശേഷം പിന്നെ മദീന ഒരിക്കലും ലോക ആസ്ഥാനമായിട്ടില്ല. പിന്നെ ലോക മുസ്ലിം ഭരണത്തിൻ്റെ ആസ്ഥാനമായത് കൂഫയാണ്. കൂഫയ്ക്ക് ശേഷം പിന്നീട് ആയത് ഡമസ്കസ. കൂഫയ്ക്ക് ശേഷം പിന്നെ യസീദിൻ്റെ ഭരണമായി, അപ്പോഴേക്ക് മുആവിയ റളിയല്ലാഹുവിൻ്റെ ഭരണമായി, അപ്പോഴേക്ക് ഡമസ്കസ് ആസ്ഥാനമായി. പിന്നെ അതിന് ശേഷം മദിയൻ, അതുപോലെ പിന്നെ അംബാർ, ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ക്യാപിറ്റൽ സിറ്റികളായിട്ടുണ്ട്. അതിന് ശേഷമാണ് ബഗ്ദാദ് നഗരമുണ്ടാക്കുന്നതും ആ ബഗ്ദാദ് ഇറാഖിൻ്റെ ആസ്ഥാനമാകുന്നു. പക്ഷെ അബ്ബാസിയ ഭരണകാലഘട്ടത്തിൽ ബഗ്ദാദ് ഇറാഖിൻ്റെ മാത്രം ആസ്ഥാനമായിരുന്നില്ല, ലോക മുസ്ലിം ഭരണത്തിൻ്റെ ആസ്ഥാനമായിരുന്നു. കാരണം അന്ന് ബഗ്ദാദിൻ്റെ കീഴിലാണ് ഈജിപ്ത് അടക്കമുള്ള ഒരുപാട് രാഷ്ട്രങ്ങൾ. ഏതുപോലെ പിൽക്കാലത്ത് അബ്ബാസികൾ തകർന്നപ്പോൾ പിന്നെ ഉസ്മാനിയാക്കളാണ് ലോക ആസ്ഥാനമായത്, തുർക്കിയായിരുന്നു പിന്നെ മുസ്ലിങ്ങളുടെ ആസ്ഥാനമായി മാറിയത്. എന്നതുപോലെ ബഗ്ദാദ് പിന്നെ ഒരുപാട് കാലം ആസ്ഥാനമായി മാറി. ബഗ്ദാദിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൂഫികളായ മനുഷ്യന്മാർ എത്ര എത്ര സാത്വിക വര്യന്മാരുണ്ട്. ഈജിപ്തിനേക്കാൾ കൂടുതൽ ഒരു ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ബഗ്ദാദിലുണ്ടാകുക.
സൂഫികൾ
ആ രണ്ട് ഇമാമികളും അവിടെ തന്നെ, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ എന്നവർ, ഇമാം അഅ്ളം അബു ഹനീഫ റഹിമഹുല്ലാഹ്, രണ്ടാളും സൂഫിയാക്കളുടെ വലിയ നേതാക്കന്മാർ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി, അതുപോലെ തന്നെ ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫായി, അതുപോലെ പിന്നെ ഒരുപാട് മഹാന്മാരായ ആളുകൾ, ജുനൈദുൽ ബഗ്ദാദി, ബഹ്ലുൽ കൂഫി, സരിയു സഖ്തി, അതുപോലെ മഅറൂഫുൽ കർഖി, ബഹ്ലുൽ കൂഫി, പിന്നെ ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് പരശതം ആളുകൾ ഒക്കെ ഇറാഖിലും ഇറാഖിൻ്റെ പരിസര പ്രദേശത്തുമാണ്.
അന്വേഷിച്ചു.
ബസറയിൽ ചെന്നാൽ അവിടെ സഹാബികളായ സുബൈർ ബിൻ അവ്വാം, തൽഹ റളിയല്ലാഹു അൻഹു, അങ്ങനെയുള്ള ഒരുപാട് മഹാന്മാരായ ആളുകൾ. മദിയനിൽ ചെന്നാൽ അവിടെ സൽമാനുൽ ഫാരിസി, അതുപോലെ ഹുദൈഫത്തുബ്നുൽ യമാൻ, അബ്ദുല്ലാഹിബ്നു ജാബർ ഒക്കെ വലിയ ചരിത്രങ്ങളാണ് ഇവരുടെയൊക്കെ മക്ബറകൾ. അതോടൊപ്പം തന്നെ അവരുടെയൊക്കെ മക്ബറയുടെ വെളിപ്പാടകലെയായും കൊണ്ട് നമ്മൾക്ക് കാണാൻ കഴിയുന്ന വലിയൊരു സംഭവം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മസമയത്ത് കിസ്റയുടെ കൊട്ടാരം പൊളിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ആ പൊളിഞ്ഞ കൊട്ടാരത്തിൻ്റെ അവശിഷ്ടം ഇന്നുണ്ട്. അവശിഷ്ടമല്ല, ശരിക്കും വിടർന്നിങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാം. വസഖത്തത്ത് മിന്നു അർബ അശറ ഷൂർഫ, പതിനാല് ബാൽക്കണികൾ ഇടർന്ന് വീണു എന്ന് പറഞ്ഞാൽ ഇടർന്ന് വീണ അതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത് ഈ മൊയ്തീൻ ഷേഖ് അല്ല ഈ പറഞ്ഞ സൽമാനുൽ ഫാരിസി, സൽമാൻ പാക്ക് എന്നങ്ങോട്ട് പറയാം. അപ്പം അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ മഅറൂഫുൽ കർഖിൻ്റെ ഒക്കെ വലിയ ചരിത്രം, എല്ലാ സൂഫിയാക്കളും മഅറൂഫുൽ കർഖിൽ ചെന്നെത്തും. അപ്പോൾ മൊയ്തീൻ ഷേഖിൻ്റെ ചരിത്രമാണ് ഇപ്പോഴും ഇന്ന് അവിടെ അൽഹംദുലില്ലാ വലിയൊരു കേന്ദ്രം തന്നെയാണ് ഷേഖ് അബ്ദുൽ ഖാദർ ജീലാനി തങ്ങളുടെ അന്ത്യവിശ്രമ സ്ഥലം. അതുപോലെ മക്ബറകളും സൂഫിയാക്കളും ഒത്തിണങ്ങിയൊരു സ്ഥലം. അതോടൊപ്പം തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ജന്മദേശം. ഞാൻ പലതവണ ഇറാഖിൽ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ഇതുവരെ അവിടെ പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ അടുത്ത് ഞാൻ തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോയപ്പോഴാണ് ബസറയിൽ പോകാൻ കഴിഞ്ഞത്. മറ്റേത് ബസറ എന്ന് പറയും എന്നല്ലാതെ ഇത് പിന്നെ ഷെയ്ഖ് അഹമ്മദ് റിഫായിൽ കബീരി അവിടെ പോകും, അത് ബസറ പ്രോവിൻസ് പെട്ട. പക്ഷേ അവിടുന്ന് പിന്നെ മുന്നൂറ് കിലോമീറ്റർ കൊണ്ട് ബസറ നഗരത്തിലേക്ക്. അപ്പോൾ ഈ പ്രാവശ്യം പോയപ്പോൾ ബസറ നഗരം കണ്ടു. നഗരം കണ്ടപ്പോഴാണ് ആ പഴയകാല കഥകളൊക്കെ ഓർമ്മ വരുന്നത്. അവിടെ ബജാറും സാധനങ്ങളും അതിൻ്റെ ഇടത്തുണ്ട് തെൽഹ റളിയല്ലാഹു അൻഹു, അല്ല തെൽഹ അല്ല അബ്ദുള്ള സുബൈറുൽ അവ്വാം റളിയല്ലാഹു അൻഹു മക്ബറയും, അതുപോലെ മറ്റ് അസ്വാൻ എന്ന ഒരുപാട് സഹാബത്തിൻ്റെയും താബിയങ്ങളുടെ ഒക്കെ മക്ബറകൾ അവിടെ ഉണ്ട്. പിന്നെ മറ്റേ ഹസൻ ബസരി, അതുപോലെ ഇബ്നു സീരീൻ, അത് രണ്ടും ബസറയിൽ എത്തുന്നതിൻ്റെ തൊട്ട് മുന്നേ, അതൊക്കെ നമ്മളിപ്പോൾ അടുത്ത. അതുപോലെ ആ യാത്രയിൽ വലിയൊരു അതിശയകരമായ നമ്മൾ സ്ഥലത്ത് പോയത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ജന്മസ്ഥലം. അപ്പോൾ അവിടേക്ക് ഇപ്പോൾ ഹല്ല എന്നാ പറയുക. അവിടെ അതിന് മുമ്പ് പോയിരുന്നില്ല, അവിടെ പോയി. അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അഗ്നികുണ്ഡത്തിലിട്ട ആ അഗ്നികുണ്ഡം വരെ ഇന്നും അവിടെ ഉണ്ട്. അതുപോലെ കാറൂൻ്റെ കൊട്ടാരമുണ്ട്. പക്ഷേ നമുക്ക് അവിടേക്ക് അടുത്തേക്ക് എത്താൻ കഴിയില്ല, കുറച്ച് അടുത്തേക്ക് എത്താൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇറാഖിലുണ്ട്. പിന്നെ ഒരു വലിയ സാംസ്കാരിക കേന്ദ്രമാണ്. ലോകത്തിൻ്റെ സംസ്കാരം പറയുന്നിടത്ത് മെസപ്പൊട്ടോമിയൻ സംസ്കാരം എന്നാ പറയുക. മെസപ്പൊട്ടോമിയ എന്ന് പറഞ്ഞാൽ രണ്ട് നദികൾക്കിടയിലുള്ള സ്ഥലം, മാ ബൈന നെഹ്റൈനി, അതാ മെസപ്പൊട്ടോമിയ. അത് ആ ഭാഷയാണ്, അന്നത്തെ ഭാഷയാണ്, ഗ്രീക്ക് ഭാഷയാണ് മെസപ്പൊട്ടോമിയ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്രയും സാംസ്കാരികമായ പാരമ്പര്യമുള്ളൊരു നാടാണ്. പിന്നെ അവിടെ അബ്ബാസിയാക്കൾക്ക് ശേഷം പലരും ഭരിച്ചു. പിന്നെ ഒരുപാട് കാലം ഉസ്മാനി ഭരണമായിരുന്നു. അതിനുശേഷം ഈ അതും തന്നെ ബ്രിട്ടൻ്റെ കയ്യിലായി. എല്ലാ രാഷ്ട്രങ്ങളും എഴുപതിലധികം രാഷ്ട്രങ്ങൾ ബ്രിട്ടീഷിൻ്റെ കയ്യിലായിരുന്നു. അതാണല്ലോ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് പറയുന്ന കാരണം. എഴുപതിലധികം രാഷ്ട്രങ്ങൾ തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൻ്റെ ശേഷം തൊള്ളായിരത്തി എഴുപതിൻ്റെ ഇടയിലായിട്ട് എല്ലാ രാഷ്ട്രങ്ങളും പോയി. അവസാനമായി അവരുടെ കയ്യിലുണ്ടായിരുന്ന ഹോങ്കോങ്. ഇപ്പോൾ ഹോങ്കോങ്ങും ചൈനയ്ക്ക് വിട്ടുകൊടുത്തത് ഇപ്പോൾ സ്വന്തം രാഷ്ട്രമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇറാഖിനെ പറ്റി കുറഞ്ഞ വാക്കുകളിൽ അവതരിപ്പിക്കാൻ പോലും കഴിയില്ല. അത്രയും വലിയ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ടൈഗ്രീസിൻ്റെയും അതുപോലെ തന്നെ യൂപ്രട്ടീസിൻ്റെ ഒക്കെ നാടാണ്. പിന്നെ അവിടുത്തെ മക്ബറകൾ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മക്ബറകൾക്ക് അവർ ഹറം എന്നാ പറയുക.
അത് ഒന്ന് അലി റളിയല്ലാഹുവിന്റെ മക്ബറ, ഒന്ന് മൂസൽ കാദിമിൻ്റെ മക്ബറ, ഒന്ന് ഹസൻ ഹുസൈൻ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മക്ബറ, ഗർബല. ഗർബലയിലൊക്കെ ഭയങ്കരം ഒരു ലോകം തന്നെ ഹറം എന്നാ അവർ പറയാം. ഈ മൂന്നെണ്ണത്തിന് ഹറം എന്നാ പറയുക, അല്ലാതെ വേറെ പള്ളിന്നോ മക്ബറ എന്നല്ല പറയാം. ഹറമിൽ കാലിമയിലെ ഹറം, നജീഫിലെ ഹറം എന്നാ പറയാം. അപ്പോൾ അലി റളിയല്ലാഹുവിന്റെ മക്ബറ അവിടെ ഉണ്ട്, നജീഫിലാണ് അതുള്ളത്. അതായത് കുഫയിലിൻ്റെ തൊട്ടടുത്ത്, കുഫയിലിൻ്റെ ഒരു എട്ട് കിലോമീറ്റർ വന്നാൽ മതി, അവിടെയാണ് ആ മക്ബറ ഉള്ളത്. അപ്പോൾ ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന, നമ്മൾ പറഞ്ഞാലും തീരാത്ത ഒരു നാടാണ് യഥാർത്ഥത്തിൽ ഇറാഖ്. ആ രണ്ട് നദികളും അതൊക്കെ ചരിത്രത്തിൽ ഒരുപാട് ഇടം പിടിച്ച സ്ഥലങ്ങളാണ്. പിന്നെയും ഒരുപാട് സംഭവങ്ങൾ ആ നാടിൻ്റേതായിട്ടുണ്ട്. അതാണല്ലോ ഹാരപ്പ, മോഹൻജദാറോ, അതുപോലെ തന്നെ പിന്നെ ഇസ്താംബൂൾ, ഇതൊക്കെയാണ് പഴയകാല സംസ്കാരത്തിൻ്റെ ഇടനിലങ്ങളായിട്ട് എണ്ണാറുള്ളത്. അതിൽപ്പെട്ട ഒന്നാണ് ഈ മെസൊപ്പൊട്ടേമിയ. അപ്പോൾ അൽഹംദുലില്ലാ അവിടെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. നമ്മൾ ഫസ്റ്റ് ഇറാഖ് പോണ സമയത്ത് ഭയങ്കര പരിശോധനയാണ്, എങ്ങോട്ടും നമ്മൾ വിട്ടിരുന്നില്ല. അവരുടെ ചില സ്ഥലങ്ങളിലേക്ക് അവരുടെ കവചിത വാഹനങ്ങളുമായിട്ടാണ് വന്നിരുന്നത്. ഇന്നിപ്പോൾ അൽഹംദുലില്ലാ വളരെ സമാധാനമായിരിക്കുകയാണ്. ഇപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ബസറയിലേക്കൊക്കെ പോകാൻ പറ്റിയത്. ബസറ അൽഹംദുലില്ലാ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ അതുപോലെ തന്നെ ഇബ്രാഹിം നബി ആ ഒക്കെ ഭംഗിയുള്ള സ്ഥലങ്ങൾ തന്നെയാണ്.
ഭൂപ്രദേശ ഭൂപ്രദേശമൊക്കെ കാണാൻ എങ്ങനെയാണ് ഒരു
അങ്ങനെ മര്യാദ മരുഭൂമിയല്ല, മരുഭൂമിയുള്ള സ്ഥലങ്ങളുണ്ട്.
മരുഭൂമി?
അത് രണ്ടും കൂടി സമ്മിശ്രം തന്നെയാണ്, കൂടുതൽ മരുഭൂമി തന്നെയാണ്.
മരുഭൂമിയാണ്.
പിന്നെ ദജിലയും യൂഫ്രട്ടീസ് പോകുന്നതിൻ്റെ അതിൻ്റെ സമ പ്രദേശങ്ങളൊക്കെ പൊതുവിൽ പച്ചപ്പുള്ളതായി കാരണം അത് അകന്നിടുമ്പോൾ അതിനനുസരിച്ച്.